നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Servette, Stamford ബ്രിഡ്ജില് European conference ലീഗിന്റെ പ്ലേ ഓഫിന്റെ ആദ്യ ലെഗിന്റെ മാച്ച് റിവ്യൂ. രണ്ടേ പൂജ്യം ജയിച്ചതിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. നോ, നിങ്ങൾ ഉറക്കം ഒഴിച്ച് കളി കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് മക്കളെ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇതുപോലെ കച്ചറ കളി. ഓ, പോച്ചറ്റീനോന്റെയും ഗ്രഹാം പോട്ടറിന്റെയും ഓർമ്മകൾ കൊണ്ടുവരുന്ന കളികൾ. ഓഫ്, അറുബോറ് കളി, അറുബോറ് കളി എന്ന് പറഞ്ഞാൽ അറുബോറ് കളി. അതായത് സർവറ്റിനെ നമ്മളൊരു വലിയൊരു ടീമാക്കി മാറ്റി. എനിക്ക് തോന്നുന്നു നമ്മൾ ശരിക്കും നമ്മുടെ ലെവൽ കണ്ടെത്തിയത് സർവറ്റായിട്ട് കളിച്ചപ്പോഴാണ്. എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ നമ്മുടെ കിൽക്കത്തിലെ ജഗതിയുടെ ഡയലോഗാണ്, ഉൻ കിളവന് ഉന്നമില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയണ പോലെ സെർവറ്റിന് ഉന്നമില്ലാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ അവസാനമൊക്കെ ആകുമ്പോൾ ഒന്ന് രണ്ട് ഗോൾ വഴങ്ങേണ്ടതായിരുന്നു. We were totally utter butter crap. അതായത് നമ്മൾ ഏതായിരുന്നു ഒരു മത്സരം, നമ്മൾ പോച്ചറ്റിന്റെ കീഴിൽ ഒരു നാല് പൂജ്യം നമ്മളൊരു മത്സരം നമ്മൾ ജയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഏതൊരു ടീമായിട്ട് നാല് ഗോളുകൾ, ബോറ് കളി അത് നമ്മൾ നാല് ഗോൾ അടിച്ചതുപോലെ ഒരു ഫീലൊന്നും വന്നില്ല എന്ന് നമുക്ക് പറയാം. ഇത് അതുപോലെ തന്നെ. ഓ, ഞാൻ രണ്ടാം പകുതിയായപ്പോ ഞാൻ ഇപ്പുറത്തെ ഒരു സ്ക്രീനിൽ മറ്റേ മറ്റേ സ്ക്രീനിൽ നെറ്റ്ഫ്ലിക്സിൽ ഇരുന്ന് കണ്ടോണ്ട് കുറെ പറയുന്നുണ്ട്. ആദ്യ രണ്ട് പകുതികൾ ലൈനപ്പ്, രണ്ട് പകുതികൾ ഇൻഡിവിജ്വൽ പെർഫോമൻസ്, പിന്നെ മച്ചാനെ ടീമോ വാണറിന്റെ വല്യുപ്പാപ്പ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നമ്മുടെ ഉഫ്, താണ് കേട്. ഒരു ചെൽസി ആരാധകന്റെ അവസ്ഥ എന്ന് പറഞ്ഞ അതിഘോരമായ അവസ്ഥയാണ്. അപ്പൊ നമുക്ക് ലൈനപ്പിലേക്ക് കിടക്കാം. ലൈനപ്പിൽ പ്രട്ടി മച്ച് സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. Front three two four one തന്നെയായിരുന്നു. ഗബ്രിയേൽ വേഗ, ടോസൻ, ദസാസി, ബാദ്യേഷിൽ. ദസാസി ടോസന് അവസരം കിട്ടുന്നു. കൈസേഡോ സിംഗിൾ പിവറ്റ്, അല്ലെങ്കിൽ I mean double pivot വൈകിയായിട്ട് അവസാനം three two four one attack ഷേപ്പിലും defence ഷേപ്പിൽ four four one four one അല്ലെങ്കിൽ ഒരു ഫോർ ഫോർ ടു ഡിഫൻസീവ് ഷേപ്പിലായിട്ട്. ഫ്രണ്ട് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റോ റൈറ്റ് വിങ്ങിൽ, മുഡ്രിക്ക് ലെഫ്റ്റ് വിങ്ങിൽ, മുഡ്രിക്കിന്റെ ഒപ്പം ഹാഫ് സ്പേസിൽ ഡ്യൂസ്ബറി ഹാൾ, നെറ്റോന്റെ ഒപ്പം ഹാഫ് സ്പേസിൽ എൻകുങ്കു, ഫ്രണ്ടിൽ ഗെയ്യു. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഹാഫ് ലൈനപ്പ്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫ്. കുറെ തട്ടിമുട്ടിയൊക്കെ കളിച്ച് ആദ്യം തന്നെ നമുക്കൊരു അവസരം കിട്ടി. ആ അവസരം ഗയ്യു ഒന്ന് വീണിരുന്നു എന്നുണ്ടെങ്കിൽ പെനൽറ്റി ആണ്. പക്ഷെ ഗയ്യു അത് ആത്മാർത്ഥതയോടെ ബോൾ വിൻ ചെയ്യാനൊക്കെ നോക്കി, ഗോളായില്ല അന്ന്. പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനില്ല. പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് ഞാൻ വരാട്ടോ, അപ്പൊ ഓരോരുത്തരെ കുറിച്ച് പറയാം. പിന്നെ ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ കാര്യമായിട്ട് നമ്മൾ ചാൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്തൊന്നുമല്ലേ, ഓ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കളിയൊക്കെ ഉണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നിർത്തി. ഇത് ടൂക്കലിന്റെ എനിക്കൊരു മാച്ച് റിവ്യൂ ഓർമ്മയുണ്ട്. ഞാൻ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുന്ന ഒരു മാച്ച് റിവ്യൂ അതുപോലൊക്കെ തന്നെയായിരുന്നു അത്. സെക്കൻഡ് ഹാഫ് വലിയ വ്യത്യാസം. നമ്മൾ എപ്പോഴാണ് ഗോൾ അടിച്ചത്? രണ്ടാമത്തെ പകുതിയിലാണ്. ഞാൻ ഓർമ്മയും കൂടി ഇല്ല. രണ്ടാം പകുതിയിൽ നമ്മൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി. ഒരു ത്രൂ ബോൾ കൊടുത്തു, എൻകുങ്കു അത് എടുക്കാൻ നോക്കി പെനൽറ്റി ബോക്സിൽ നിന്ന്. ഗോൾ കീപ്പർ ഒന്ന് എൻകുങ്കുവിനെ തട്ടി, അതോ ഗോൾ കീപ്പറിന്റെ മേല് എൻകുങ്കു തട്ടി, പെനൽറ്റി എൻകുങ്കു സ്കോർ ചെയ്തു ഒന്നേ പൂജ്യം. പിന്നെ കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ വന്നു. കോൾ പാൽമറിനെ നമ്പർ നയൻ ആയിട്ടൊക്കെ ഇറക്കി കളിപ്പിച്ച് പിന്നെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അവസാനം എൻസോ ഫെർണാണ്ടോ ഒരു ബ്യൂട്ടിഫുൾ ബോൾ, പണ്ട് ജോർഗിനിയോ ഒക്കെ നമ്മൾ ബോളൊക്കെ കൊടുത്ത പോലെ ഇപ്രാവശ്യം നോണി മാഡോക്കെ എടുത്ത് റൈറ്റ് ഫുട്ടിൽ അടിച്ചങ്ങോട്ട് കയറ്റി. രണ്ടേ പൂജ്യം കളി തീർത്തു. കളി തീർന്നു, അത് തന്നെ പറയാനുള്ളൂ. പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിലിപ്പ് യോർഗൻസൺ കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടില്ല. അവസാനമായപ്പോ ഒന്ന് ഇത് കാണിച്ചു, ഒന്ന് രണ്ട് സേവ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രസ്സൊക്കെ വൻ ശോകം, വൻ ശോകം എന്ന് പറഞ്ഞ പ്രസ് എന്ന് പറഞ്ഞൊരു സാധനം പോലും ഉണ്ടായിരുന്നില്ല. ദിസാസി ബാദ്യേഷ്യൽ ടോസൻ ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം അടിപൊളി, വേഗം നല്ല രസമുണ്ടായിരുന്നു അവന്റെ കളി, അവന്റെ ഫിസിക്കാലിറ്റി ഒക്കെ വെച്ച് കാണാൻ. പക്ഷെ കുറച്ച് ഭയങ്കര റാഷാണ് ആ പ്രായത്തിന്റെ കാണാനുണ്ട്. കൈസനൊന്നും കുഴപ്പമുണ്ടായില്ല. അവർക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ചെയ്യേണ്ട സാധനം ഫ്രണ്ടിലായിരുന്നു. മുഡ്രിക്, മിഗാലോ മുഡ്രിക്, മുഡ്രിക്കിനെ കുറിച്ച് കുറ്റം പറയുന്നത്, അവന് കുറച്ച് കാര്യം അവന് കുറച്ച് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്താൽ അവൻ വലിയൊരു പ്ലെയറാണ്. എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം എന്നറിയോ? ബോൾ കൺട്രോൾ ഇമ്പ്രൂവ് ചെയ്യണം, ഡ്രിബിളിംഗ് ഇമ്പ്രൂവ് ചെയ്യണം, ഫസ്റ്റ് ടച്ച് ഇമ്പ്രൂവ് ചെയ്യണം, ഗെയിം സെൻസ് ഇമ്പ്രൂവ് ചെയ്യണം, ലിങ്ക് പ്ലേ ഇമ്പ്രൂവ് ചെയ്യണം. ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഞാൻ വലിയ വലിയ പ്ലെയറായി പറ്റും. ഒരു ഒരു പത്ത് പത്ത് കൊല്ലം ടൈം കൊടുക്കുക. കിലുക്കത്തിൽ മറ്റേ പാത്രം കൊണ്ടുവന്ന് വയ്ക്കുമ്പോഴത്തേക്കും തിലകൻ ചോദിക്കുന്ന പോലെ അല്ല, ഇനിയിപ്പോ എന്താണ് ഒരു രണ്ട് മണിക്കൂർ സമയം തന്നെ ഭക്ഷണം കൊണ്ടുതരാം എന്ന് പറഞ്ഞാൽ മുട്ടുക്ക് ഒരു പത്ത് കൊല്ലം കഴിച്ച് ഞാൻ ചിലപ്പോ എന്തെങ്കിലും ഒരു ഡെവലപ്പായിട്ട് പൊന്നളി എഴുതി തള്ളിക്കോ ഇവനെ. അയ്യോ എന്താണ് വേസ്റ്റ്, അട്ടർ വേസ്റ്റ്. ഡ്രിബിൾ ചെയ്യാൻ അറിഞ്ഞോണ്ട് ഒന്ന് രണ്ട് മൊമെന്റ് എവിടേക്കോ കാണിച്ചിട്ട് ഞാൻ നേരത്തെ വിലയിരുത്തി. അവനൊരു സെവൻസ് ഫുട്ബോളിൽ ഫൈവ് ഫുട്ബോളിലൊക്കെ അവൻ തിളങ്ങുന്ന പോലെ ഒരു തിളക്കം കൊണ്ട് തിളങ്ങും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് മൊത്തത്തിലൊക്കെ അട്ടർ പട്ടർ ശോകം. ഡ്രൂസ്ബറി ഹോള് പോരാ, വെരി ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ്. ഡ്രൂസ്ബറി ഹോൾ കളിച്ചു എന്ന് അല്ല സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നിയൊന്നുമില്ല. എൻകുങ്കു വാസ് പ്രെറ്റി ഡീസന്റ്, പക്ഷേ ഓൾവേസ് ലെഫ്റ്റ് ഔട്ട്. പെട്രോ നെറ്റോനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ടൊന്നും ഉണ്ടായില്ല. ഗയു എന്റെ പൊന്നോ, ഗെ അവൻ പണിയെടുത്തു കേട്ടോ. പയ്യനെ പയ്യനെ നമുക്ക് കുറ്റം പറയാം, അവൻ പണിയെടുത്തു, അവൻ ഓടിച്ചാടിയൊക്കെ പണിയെടുത്ത് അവസാനം ഗോൾ കീപ്പറിനെ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് ബോൾ വിൻ ചെയ്ത് പോസ്റ്റ് ബോള് പോസ്റ്റ് ബോൾ അവൻ നിങ്ങളെ നോക്കി ഒരു ഷോട്ട് എടുത്തോ. ഷോട്ട് എടുത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക് ഷോട്ട്. ഗോൾ കീപ്പർ ആ സമയം കൊണ്ട് റിക്കവർ ചെയ്ത് വന്നത് സേവ് ചെയ്ത്. ട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ട്രോൾ ചെയ്ത് കൊല്ലും. ഇനി അതൊരു പ്ലെയറിന്റെ കോൺഫിഡൻസിന് കൊല്ലും. പതിനെട്ട് വയസ്സുള്ള പയ്യൻ, പത്തൊമ്പത് വയസ്സ്, ഇനി ഇവൻ ഇതിന്ന് എങ്ങനെ വളർന്നു ഒന്ന് രക്ഷപ്പെടുന്നുള്ളത് കണ്ടു നമ്മുടെ ഗതികേട്. ഓ നമ്മുടെ ക്ലബിൽ തന്നെ ഇങ്ങനെ വരുന്ന വന്ന് പെടുന്നല്ലോ ഓരോന്നോരോന്നൊക്കെയാണ്. പാവം, എനിക്ക് വിഷമം തോന്നുന്നു അവന്റെ കാര്യത്തിൽ. കാരണം പണിയൊക്കെ എടുത്ത് അവൻ ആ ബോളൊക്കെ വിൻ ചെയ്ത്, അതല്ലാണ്ട് അവന്റെ വർക്ക് റേറ്റ് ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടി. പക്ഷെ അതിലെനിക്ക് ഒരു ചെറിയ വിഷമം. പിന്നെ കോൾ പാൽമറിനെ ഫോൾസ് നൈനായിട്ട് കളിപ്പിച്ചു, എന്ത് കളിപ്പിച്ചു ആർക്കറിയാം. ഇനിയിപ്പോ ചിലപ്പോൾ നമ്മൾ പോച്ചറ്റിനെ പ്രശംസിച്ചു തുടങ്ങും, കാരണം കോൾ പാൽമറിന് കൊടുത്ത റോളൊക്കെ കണ്ടു നോക്കിയിട്ട്. പിന്നെ എൻസോ ഫെർണാണ്ടസ് വന്നൊരു അസിസ്റ്റ് കിട്ടി. ഗുസ്തോ ഗുസ്തോ വന്നിട്ട് അവസാനം ഗുസ്തോന് ഗുരു കിട്ടിയിട്ട് അവരൊരു ഫ്രീ പാസ് കൊടുത്തു എതിർ ടീം. നിങ്ങൾ നിങ്ങൾ അടിക്ക് രണ്ട് ഷോട്ട് എടുക്കുമെന്ന് പറഞ്ഞാൽ അവരൊരു ഷോട്ട് എടുത്ത് അവര് ഹാപ്പിയായി. മൊത്തത്തിൽ നമ്മൾ ഷോക്കായിരുന്നു. എൻസോ മെറസ്കയുടെ tactics was absolutely crap. Crap എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നളി, എനിക്ക് ഞാൻ പോച്ചറ്റീനോന് എത്ര ഗെയിം കൊടുത്തു, ഒരുപാട് ഗെയിം കൊടുത്തു പോച്ചറ്റീനോന്. പോട്ടറിന് ഇതുപോലെ ഒരു ബാക്ക് കൊടുത്തു. ഇയാളുടെ മേലിൽ എനിക്കിപ്പോ എനിക്ക് പ്രതീക്ഷ ഇപ്പൊ തന്നെ കുറഞ്ഞോന്ന് എനിക്കൊരു സംശയം. കാരണം നമുക്കൊരു അറ്റാക്ക് ഐഡന്റിറ്റി ഉണ്ട് ത്രീ ടു ഫോർ വൺ. അപ്പൊ ഞാൻ ആദ്യ പകുതിയൊക്കെ ഞാൻ കണ്ടു പറഞ്ഞു നമുക്കൊരു അറ്റാക്ക് ഐഡന്റിറ്റി ഉണ്ട്, ത്രീ ടു ഫോർ വൺ രസമുണ്ട്, ഒരു ഫോർ വൺ ഫോർ വൺ ടീമിനൊക്കെ ഒരു ഷേപ്പ് ഉണ്ട്, ഒരു ടാക്ടിക്കൽ അപ്രോച്ച് ഒക്കെ ഉണ്ട്, കാണാൻ നല്ല രസമുണ്ട്, ഇതൊക്കെ ഒന്ന് ഡെവലപ്പായി വന്നാൽ മതി, നമ്മുടെ ലിങ്ക് പ്ലേക്ക് ഒന്ന് ഉഷാറാവണം, അതൊക്കെ ഒന്ന് ഷാർപ്പായി വന്നു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. കളി ഇങ്ങനെ പോകുന്തോറും ഉണ്ടല്ലോ എനിക്ക് ആ എനിക്കത് ഭയങ്കര ഡള്ളായിട്ട് എനിക്ക് തോന്നണം. അതായത് ഒരു നമ്മളാ ത്രീ ടു ഫോർ വണ്ണിൽ നമ്മൾ ഓരോ സ്റ്റാച്ചുവിനെ വെച്ച് എങ്ങനെ ഉണ്ടാവും അതുപോലെ നമ്മുടെ പ്ലേയേഴ്സ് നിൽക്കുന്നത്, ഒരു മൂവ്മെന്റും ഇല്ല, ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കണമെന്നല്ലാണ്ട് മൊത്തത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ബോറടിച്ചിരിക്കുകയാണ്. അതും എതിർ ടീം നമ്മൾ പ്രസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എത്ര ഇതൊക്കെ എത്ര നാളെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം പോച്ചറ്റിനോ കേസൊക്കെ പോലെ. നേരെ മറിച്ച് ആർ ആർട്ടേറ്റയും മറ്റേ സിറ്റിയൊക്കെ കാണിക്കണുണ്ട് കഴിഞ്ഞാൽ നമുക്ക് കൊതിയാ. ഇതിന് ഡെവലപ്പ് ആവോ എനിക്കറിയില്ല എന്റെ ബ്രോ. ഞാൻ മറ്റേ പോച്ചറ്റീനോനെയും ഇതിനെയൊക്കെ കുറെ സപ്പോർട്ട് ചെയ്ത്, ഇനി എന്നെ കൊണ്ട് വയ്യ ഇത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടൊന്നും ഇരിക്കാൻ. അഞ്ചു വർഷത്തെ കോൺട്രാക്റ്റും കൊടുത്തിട്ട് ഇങ്ങനെ ഇത് എന്ത് കാണിക്കാൻ പോണേന്നുള്ളത് കണ്ടറിയാം. മറ്റേ പൊന്നളിയ സെർവറ്റായിട്ടൊക്കെ നമ്മൾ കാണിച്ച കളി ഇനി വുൾഫ്സ് ആയിട്ട് നമ്മൾ കളിക്കാൻ പോകണ അടുത്ത കളി എന്ത് കാണിക്കുവാവോ ഒരു പ്രതീക്ഷ. ഇനി കോൾ പാൽമറിന്റെ നമ്പർ നയൻ, എൻസോ ഇനി വി എൻസോനെ നമ്പർ ടെൻ വീണ്ടും തെറി വിളിച്ചു തുടങ്ങണം. ഇത് തന്നെയായിരുന്നു നമ്മൾ പോച്ചറ്റീനോനെയും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നേ, ഗ്രാം പോട്ടറിനെയും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നേ, ഫ്രാങ്ക് ലാംപാർഡിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നേ. ഇനി വീണ്ടും ഇങ്ങേരെ ഇതിന്റെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഔട്ട് ഓഫ് പൊസിഷനിൽ പ്ലേയേഴ്സിനായിട്ട് കളിപ്പിക്കുന്നത്. എന്താവുമോ എന്നെനിക്കൊന്നും അറിയില്ല. ഇനിയിപ്പോ അടുത്ത ദുരന്തം കാണാം, അത് തന്നെ, വേറെ നിവൃത്തിയൊന്നുമില്ല. നിങ്ങൾ കളി കണ്ടില്ലെങ്കിൽ ഒന്നും നഷ്ടപ്പെട്ടില്ല. ഹൈലൈറ്റ്സ് കാണുമ്പോൾ ചിലപ്പോൾ കിടുവായിരിക്കും. കളി കാണാത്ത നിങ്ങളെ ഭാഗ്യം എന്ന് മാത്രം വിചാരിച്ചാൽ മതി. കളി കണ്ടവർ do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.